ഞാൻ നമ്മുടെ നാട്ടിലൊരു മീഡിയയുടെ ഇരട്ടത്താപ്പും അല്ലെങ്കിൽ ഇവരുടെ ഒരു വാർത്തയും കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഈ വീഡിയോ എടുത്തൊന്ന് റിയാക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഫസൽ കാരാട്ടിൻ്റെ പേജിൽ കണ്ടായിരുന്നു, ലോക് ഭവനിൽ പോയിട്ട് ഗവർണറെ കാണുന്നു, ഗവർണർ ഒരു ഷാളൊക്കെ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ 6-7 പേര് വേറെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത് ഫസലിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ കണ്ടതാണ്. അപ്പം ഫസലിൻ്റെ സന്തോഷം, ലോക് ഭവനിൽ പോകുന്നു, ഗവർണറെ കാണുന്നു, ഗവർണർ ഒരു പൊന്നാട ഇട്ട് കൊടുക്കുന്നു. ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഫസലിന് അംഗീകാരം കിട്ടിയ പോലെ ഫസൽ സംസാരിക്കുന്നുണ്ട്. ശരി, അതൊക്കെ ഫസലിൻ്റെ ഇഷ്ടം, ഫസലിനോട് താല്പര്യമുള്ള ഗവർണറുടെ ഇഷ്ടം, ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ ശ്രദ്ധിച്ചപ്പോഴാണ് ഇവരുടെയൊക്കെ ഒരു ഇരട്ടത്താപ്പ്. നമ്മുടെ ഈ ഒരു ചാനൽ, കേരളത്തിലെ ആ ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഈ ചാനൽ പറയുകയാണ് എന്തോ വലിയ തെറ്റാണ് ഗവർണർ ഒരു ഷോൾ ഇട്ട് കൊടുത്തത് ഫസൽ, അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക്. അപ്പം ഇതൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇവരുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവർ ഇൻ്റർവ്യൂ എടുക്കുന്നു. കേരളത്തിന് ആ വ്യക്തി എന്ത് സംഭാവന നൽകിയെന്ന് എനിക്കറിയില്ല. ഫസൽ എന്തായാലും, അല്ലെങ്കിൽ ഫസലിനോടൊപ്പം നിന്ന ആൾക്കാർ പൂർണ്ണമായിട്ട് എല്ലാവരെയും എനിക്കറിയില്ല. പക്ഷെ ഫസലിൻ്റെ വീഡിയോസ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഫസൽ എന്തായാലും ഏതെങ്കിലും ലഹരി ഉപയോഗിച്ചതിന് പോലീസ് പിടിച്ച് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചു സമ്മതിച്ച വ്യക്തിയൊന്നുമല്ല. അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് ഇതേ പറയുന്ന മീഡിയക്കാർ വലിയ വാർത്ത കൊടുത്തിട്ടുണ്ട്, ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഫസൽ എവിടെയും പോയിട്ട് സ്ത്രീകളെ മോശമായ രീതിയിൽ അവരോട് പെരുമാറിയിട്ടില്ല, അല്ലെങ്കിൽ സ്ത്രീകളുടെ കംപ്ലൈൻ്റ് ഒന്നും ഫസലിനെതിരെ വന്നിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ. അങ്ങനെ ഒരാളെ ഈ പറയുന്ന മീഡിയക്കാർ വന്നിട്ട് ഒരു മഹാൻ എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നു. പുള്ളി പറയുന്ന പല വിവരക്കേടും കേട്ടിട്ട് ഓ അടിപൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് ഒരു മാധ്യമപ്രവർത്തകൻ DNA-യുമായി ബന്ധപ്പെട്ട് വരെ സംസാരിക്കുമ്പോൾ അതിനെ പിന്താങ്ങുന്നു. ഇത്തരത്തിലുള്ള, ഞാൻ വീണ്ടും പറയാം, ഫസൽ എവിടെയും വന്നിട്ട് സ്ത്രീകളെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടില്ല, അവരുടെ കംപ്ലൈൻറ്റ് ഫസലിനെതിരെ വന്നിട്ടില്ല. ആ ഫസൽ ലോക്ഭവനിൽ പോയി, ലോക്ഭവനിൽ ഗവർണർ കണ്ടു, സംസാരിച്ചു, കാര്യം കഴിഞ്ഞു. അല്ലെങ്കിൽ ഫസൽ ലഹരി ഉപയോഗിച്ചു ഇന്ന് ഫസൽ പറയോ, പോലീസ് പിടിക്കുകയോ ചെയ്തിട്ടില്ല, ആ വ്യക്തി ഗവർണറെ കാണുന്നു. പക്ഷെ കേരളത്തിലെ മീഡിയക്കാർക്ക് പ്രശ്നമാണ്. ഞാൻ ഈ പറഞ്ഞു വന്നത് വേടനെ പറ്റിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വേടന് കിട്ടുന്ന ഒരു വലിയ പ്രാധാന്യമുണ്ട്. വേടനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മാധ്യമങ്ങളാണ് fasal karatt ലോക്ഭവനിൽ പോയി ഗവർണറെ കണ്ടപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഇവർ ഭയങ്കര ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ നാട്ടിൽ സർക്കാരിൻ്റെ പണത്തെ പറ്റിയൊക്കെയാണ് ഇവർ പറയുന്നത്, അല്ലെങ്കിൽ ഖജനാവിലെ പണമെന്ന് പറയും. ഒരു ഷോൾ ഇട്ടതാണ് ഇവർക്ക് വലിയ പ്രശ്നമെങ്കിൽ സംസ്ഥാന പുരസ്കാരം ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പലതരത്തിലെ വിവാദങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെ ഈ വ്യക്തിക്കെതിരെ ഗുരുതരമായ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നു, ലഹരി ഉപയോഗിക്കുന്നു. ആ വ്യക്തിയെ പല പരിപാടിക്കും സർക്കാരിലെ മന്ത്രിമാരൊക്കെ ഇരിക്കുന്ന പരിപാടിക്ക് കൊണ്ടുവരിക. ഏത് ഇന്നലെ പിടിച്ചിട്ട് ഇന്ന് കൊണ്ടുവന്ന് പാട്ടുപാടി അങ്ങ് ആഘോഷിക്കുക, ഇന്നലെ പിടിച്ചിട്ട് ഇന്ന് മീഡിയക്കാർ കൊണ്ടുവന്നിട്ട് ഇൻ്റർവ്യൂ എടുത്ത് ആഘോഷിക്കുക, ഇന്നലെ പിടിച്ചിട്ട് ഇന്ന് കൊണ്ടുവന്നിട്ട് അതേ ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് ഇത്രയും ആരോപണവും ഇതുപോലെ കേസും നടന്നിട്ട് വ്യക്തിക്ക് സംസ്ഥാന പുരസ്കാരം കൊടുക്കുക.
ഇത് രാഷ്ട്രീയമല്ലേ? അത് രാഷ്ട്രീയമാണല്ലോ. വേടൻ പറയുന്ന രാഷ്ട്രീയം എന്താ? അത് ആരാ പിന്താങ്ങിക്കൊണ്ടിരിക്കുന്നത്? അവർക്ക് പരിപാടി സംഘടിപ്പിക്കാൻ സ്ഥലം ഒരുക്കി കൊടുത്തോണ്ടിരിക്കുന്ന ആരാ? അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ഈ ഇന്റർവ്യൂ എടുത്തിട്ട് പുള്ളിക്കാരനെ വെളുപ്പിച്ച ആൾക്കാർ വന്നിട്ട് fasal karatt ഈ ലോക്ഭവനിൽ പോയിട്ട് ഗവർണറെ കണ്ടു, അയ്യോ അതെന്തോ വലിയ പ്രശ്നമാണ്, ഫസലിനെ പറ്റി പറയാൻ നേരത്തെ തീവ്രമായി സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ചില ആൾക്കാർ കമന്റ് ബോക്സിലൊക്കെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഈ മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും ഈ UDFിലെ മന്ത്രി MLA-മാരുമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പോഴും പല ആൾക്കാരും ഭയങ്കര വർഗീയത വിളിച്ചു പറയുന്നുണ്ടല്ലോ. അവരൊക്കെ കേരളം ഭരിക്കുന്നവരായിരുന്നല്ലോ, ഭരിക്കാൻ പോകുന്നവരാണ്. ഇപ്പോൾ ഇലക്ഷൻ MLA-മാരായിട്ടും മുൻ MLA-മാരായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാർ പച്ച വർഗീയത വിളിച്ചു പറയുന്നുണ്ടായിരുന്നല്ലോ കേരളത്തിൽ. ഇതിലേയും വലുത് പറഞ്ഞവർ നിയമസഭയ്ക്കുള്ളിൽ കയറി ഇരിപ്പുണ്ടല്ലോ അല്ലേ? എന്താ അവിടെ ആരും ഒന്നും മിണ്ടാത്തത്? ഫസലിന് പിന്നാലെ ഓടുന്നവരാരും, ഫസൽ എന്ന് പറഞ്ഞൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ് ശരി, പക്ഷെ നിയമസഭയിൽ MLA MP-മാരും ഒക്കെ ആയിട്ടിരിക്കുന്നതിനെതിരെ വലിയ വർഗീയത പബ്ലിക്കായിട്ട് മൈക്കിന് മുമ്പിൽ നിന്ന് വിളിച്ചു പറയാറുണ്ടല്ലോ. ഇവർക്കെതിരെ ആരും ഈ കേരളത്തിൽ ബഹളം വെച്ചിട്ടില്ലല്ലോ. ഈ മാധ്യമപ്രവർത്തകർ അവരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് ഇലക്ഷൻ സമയത്ത് അവിടെ ഇരിക്കുന്ന സകല എണ്ണപ്പലഹാരവും കഴിച്ചിട്ട് ചിരിച്ച് വീട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്നുമില്ലാത്ത ബുദ്ധിമുട്ടാണ് fasal കാരാട്ടിനെ പോലൊരു കോൺട്രാക്ട് ക്രിയേറ്റർ ഗവർണറെ കണ്ടപ്പോൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര തീവ്രവാദത്തിൽപ്പെടുന്ന ആൾക്കാരുടെ ചാനലിൽ പോയിട്ട് ഈ പറയുന്ന മതേതരത്വത്തെ പറ്റി ഡയലോഗ് അടിക്കുന്ന പല മാധ്യമപ്രവർത്തകരും പണിയെടുത്ത് കാശ് മേടിക്കുന്നുണ്ട്. അത് വലിയ കോമഡിയാണ്, പണിയെടുത്ത് കാശ് മേടിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇലക്ഷൻ സമയമാകുന്ന നേരത്ത് ചില ആൾക്കാരെ, ചില പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ പല വർഗീയത, ഇപ്പം KM ഷാജിയെ പോലെ ഇവിടെ മതമാണ് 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 പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരു മുൻ MLA ഉണ്ട്, ഒരു പാർട്ടിയുണ്ട്, ആ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. അവരുടെയൊക്കെ വീട്ടിൽ ഇലക്ഷൻ സമയമാകുമ്പോൾ ഓരോ മാധ്യമപ്രവർത്തകരും ഓരോ പരിപാടിയായിട്ട് പോകും. അവിടെ ഇരിക്കുന്ന സകലവും കഴിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ മതേതരത്വത്തെ പറ്റി ക്ലാസ് എടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരൊക്കെ വന്നിട്ട് ഇമാതിരി ഡയലോഗ് അടിക്കുമ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ വേടന് ഈ നാട്ടിൽ സ്റ്റേറ്റ് അവാർഡ് കൊടുക്കുന്നു, വേടന് വേദി ഒരുക്കി കൊടുക്കുന്നു, ഏത് വേടൻ അല്ലെ കേസിനകത്ത് പെട്ട് കഞ്ചാവ് വലിച്ച് എന്നിട്ട് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ പറഞ്ഞു ഒരു ഇച്ചിരി ഉള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച ആൾക്കാർ, അവിടെ അപ്പം അവൾക്കൊപ്പമല്ല അവനൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. വേടൻ സംസ്ഥാന അവാർഡ് കൊടുത്തപ്പോൾ ആഘോഷിച്ച ആൾക്കാരാണ്. ലോക്ഭവനിൽ പോയിട്ട് ഒരു 200-300 രൂപയുടെ ഷോള് ഗവർണർ ഈ ഫസൽ കാരാട്ടിന്റെ കഴുത്തിലിട്ടു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല. ഒരു പേജ് കാണുന്നവർ ഫോളോ ചെയ്യുമല്ലോ അല്ലേ?